ഓർഗാനിക്കായിട്ട് സംഭവിക്കുക, സ്വാഭാവികമായിട്ടും സംഭവിക്കുക. റിലേഷൻഷിപ്പുകളിൽ ദൈവം കൂട്ടിയോജിപ്പിക്കുന്ന മനുഷ്യർക്കിടയിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയായിരിക്കും. അതിനൊരു ഫ്ലോ ഉണ്ടായിരിക്കും. അതിങ്ങനെ നിന്ന് നിന്ന് സ്റ്റക്കായി, പിന്നെ ഒരു പുഷ് കിട്ടി, പിന്നെ വീണ്ടും ഒരു ഇതുണ്ടായി, പിന്നെയും ഒരു തള്ളൽ കിട്ടി, അങ്ങനെയല്ല മുന്നോട്ട് പോകുന്നത്. ദൈവം ഒരു റിലേഷൻഷിപ്പിനെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫ്ലോ ഉണ്ടായിരിക്കും. ഇതിനെ നിയന്ത്രിക്കുന്നത് ദൈവമാണ്. ഈ റിലേഷൻഷിപ്പുകളിൽ കാലാകാലത്തിൽ ഒരു അപ്ഡേഷൻ സംഭവിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ബോറിംഗ് ഉണ്ടാവില്ല. ഒരേ പാർട്ട്ണറോട് കൂടെ നിങ്ങൾ 70 വയസ്സ് വരെ ജീവിച്ചാലും 80 വയസ്സ് വരെ ജീവിച്ചാലും ഓരോ ദശകത്തിലും നിങ്ങളൊരു പുതിയ വേർഷനെ ആയിരിക്കും നിങ്ങളെ തന്നെ മാറുന്നതും അല്ലെങ്കിൽ മറ്റാൾക്ക് മാറുന്നതും. സോ ഒരു right person നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അയാളോടൊപ്പം 30കളും 40കളും 60കളും ഒക്കെ എൻജോയ് ചെയ്യാൻ നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടാവും, ഒരു കൊതി ഉണ്ടായിരിക്കും. ഇതൊക്കെ ഒരു ഇമാജിനേഷനാണ്, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങണം. നിങ്ങളുടെ കാൽക്കുലേഷനുകൾ ഓരോ മനുഷ്യനും ഉണ്ടാവും. അത് നമുക്ക് പറയാൻ പറ്റില്ല, അത് പാടില്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഓരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങളോട് തന്നെ ചോദിച്ചൊന്ന് ക്ലാരിഫൈ വരുത്തണം, ഇത് തന്നെയാണോ എൻ്റെ ഇഷ്ടം, അതോ നാട്ടിൽ അങ്ങനെ കാണുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെ ഇതൊക്കെ വെച്ചിട്ടാണോ ഞാൻ ഇയാളെ ഇഷ്ടപ്പെടുന്നത്. ഇനി നമ്മുടെ ചില ജീവിതത്തിന്റെ ചില മുറിവുകളുടെ തലങ്ങളുണ്ടാകും. ചിലർക്ക് എൻ്റെ അപ്പനെ പോലെയുള്ള ഒരാളെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹം എന്ന് ചില പെൺകുട്ടികൾ പറയും. ചിലർ ചിലപ്പോൾ റെസ്പോൺസിബിൾ അല്ലാത്ത ഒരു അപ്പനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു മകൾ പറയും, എനിക്ക് എൻ്റെ അപ്പനെ പോലത്തെ ഒരാളെ വേണ്ടെന്ന് പറയും. അപ്പൊ ഇത് നിങ്ങളുടെ ആന്തരികതയിലെ അസ്വസ്ഥതകൾ കാരണമാണ് നിങ്ങൾ ഇങ്ങനത്തെ കാൽക്കുലേഷനിലൊക്കെ എത്തുന്നത്. അതൊക്കെ നിങ്ങൾ ആദ്യം സുഖപ്പെടുത്തണം. എന്നിട്ട് നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കണം. അതായത് നിങ്ങൾക്ക് അങ്ങനെ അസ്വസ്ഥത നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ, അവരുടെ കുടുംബജീവിതം നിങ്ങളെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ധ്യാനം കൂടിയോ അല്ലെങ്കിൽ ദൈവത്തിന്റെ സഹായം ചോദിച്ചോ നിങ്ങൾ അവരോട് പൊറുക്കണം, നിങ്ങൾ അവരോട് ക്ഷമിക്കണം. അതവർക്ക് നമുക്കറിയില്ല അവരുടെ സാഹചര്യം എന്തായിരുന്നു, അവർ വളർന്ന സാഹചര്യമുണ്ട്, അവർ നേരിട്ട പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവർക്ക് ചിലപ്പോൾ അത്രയൊക്കെ അറിവുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അവരെ കൊണ്ട് അത്രയൊക്കെ പറ്റി കാണുള്ളൂ. നമുക്ക് ഒരിക്കലും പാരൻസിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കാരണം അവരെന്താണ് ഫേസ് ചെയ്തതെന്ന് അവർക്കറിയുള്ളൂ. നമ്മൾ അവരിൽ നിന്ന് വന്നവരാണ്. അപ്പം നമുക്കൊരിക്കലും മാതാപിതാക്കളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒത്തിരി തവണ തെറ്റ് പറ്റിയിട്ടുള്ളൊരു മേഖല തന്നെയാണ് എനിക്ക്. നമുക്ക് അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എങ്ങനെ പറയാൻ പറ്റും അവരുടെ ലൈഫ് എങ്ങനെയാണ് തുടങ്ങിയത്, അവരെന്തിലൂടെയൊക്കെ കടന്നു വന്നത്, നമുക്ക് എങ്ങനെ പറ്റാന്നേ. അപ്പൊ നമ്മൾ അവരോട് ക്ഷമിക്കണം, പൊറുക്കണം. അപ്പൊ അവരുടെ ദാമ്പത്യ ജീവിതവും നിങ്ങളുടെ ദാമ്പത്യ ജീവിതവും വെച്ച് കമ്പയർ ചെയ്യരുത്. അപ്പൻ ഇങ്ങനെയാണ് എൻ്റെ ഭർത്താവിനെ വെച്ച് കമ്പയർ ചെയ്യരുത്. ഇത് ബേസിക്കലി ഇത് കണക്റ്റഡ് ആവും. ഞാൻ എൻ്റെ അമ്മയെപ്പോലെ ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ എൻ്റെ അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ അമ്മ ഒത്തിരി സംസാരിക്കുകയും കുറച്ച് വഴക്കിടുന്നൊക്കെ ഒരാളാണെങ്കിൽ അങ്ങനെ അല്ലാത്തൊരു പെൺകുട്ടി, ഇതെല്ലാം നിങ്ങൾ എങ്ങനെ കണക്ട് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളതിലല്ല നിങ്ങൾ കണക്ട് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസുകളായിട്ട് നിങ്ങളുടെ മുറിവായിട്ട് നിങ്ങളുടെ സങ്കടങ്ങളായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഒരു കാൽക്കുലേഷനിലെത്തുന്നത്. അപ്പൊ നിങ്ങളുടെ തന്നെ കാൽക്കുലേഷൻ തെറ്റാണെങ്കിലോ, നാളെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ സൗഖ്യം കിട്ടുമ്പോൾ നിങ്ങളുടെ കാൽക്കുലേഷൻ മാറും. നിങ്ങൾക്ക് വേറൊരു പുതിയ സംഗതിയായിരിക്കും തോന്നണേ, ഇങ്ങനത്തെ ഒരാളെ വേണമെന്നായിരിക്കും ചിലപ്പോൾ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് കുറച്ചൊക്കെ ദൈവത്തിന്റെ കയ്യിലുള്ള കാര്യമാണ്. എനിക്ക് എങ്ങനത്തെ ഒരാളെ വേണമെന്നുള്ള എൻ്റെ അറിവും എൻ്റെ കാൽക്കുലേഷൻസും കംപ്ലീറ്റ് ആയിട്ട് ശരിയായിരിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം എനിക്ക് അതാ ഞാൻ പറഞ്ഞ എൻ്റെ കാൽക്കുലേഷൻസ് എങ്ങനെയുണ്ടായി. ഇപ്പൊ എനിക്കുണ്ടായ ഒരു മാനസിക മുറിവ്, എനിക്ക് ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ട്. അതിനുശേഷം എനിക്ക് ഗൗരവക്കാരായ പുരുഷന്മാർ, സീരിയസ് ആയവർ, ഒരു പൗരുഷത്തിൻ്റെ ഒരു വലിയ എന്തോ ഒരു സീരിയസ്നെസ് കൊണ്ട് നടക്കുന്നവരൊന്നും എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് അവരായിട്ട് എനിക്ക് യാതൊരു കണക്ഷനിലേക്കും പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ വലിയ ഹൈറ്റും വെയിറ്റുള്ള മനുഷ്യരെ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് അവരായിട്ട് ഒരു കണക്ഷൻ ഇല്ല. പക്ഷെ എനിക്ക് വേണ്ടി ദൈവം ചിലപ്പം ഇച്ചിരി ഹൈറ്റും വെയിറ്റുള്ള ഒരാളെയാണ് എൻ്റെ right person ആണെങ്കിലോ, അപ്പം എനിക്ക് ആളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു ആന്തരിക മുറിവ് കിടക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇയാളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തത്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പം നിങ്ങളുടെ സൗഖ്യത്തിനുള്ള പ്രാധാന്യമുണ്ട്. നിങ്ങൾ ആദ്യം ഒരു മുറിവുകളൊക്കെ സുഖപ്പെട്ട ഒരു ഹൃദയത്തോടെ നിൽക്കണം. നമുക്ക് ആദ്യം കാണാൻ പറ്റിയാലല്ലേ നമുക്ക് ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾ തന്നെ ബ്ലൈൻഡാണ് പല കാര്യങ്ങൾ കൊണ്ട്. നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, ഇനി പാസ്റ്റ് റിലേഷൻഷിപ്പുകൾ, ചിലപ്പോൾ നിങ്ങൾക്കൊരു ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ ആദ്യം നിങ്ങൾ ഇച്ചിരി എനർജറ്റിക് ആയിട്ടുള്ള ഒരാളെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം, അത് ബ്രേക്കപ്പ് ആയി. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അയ്യോ എനർജറ്റിക് ആയ ആള് വേണ്ട, കുറച്ച് ശാന്തനായ ആൾ മതി എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നാൻ ഇതാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുവാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അങ്ങനെയല്ല ആ വ്യക്തികളെ തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ആദ്യം സുഖപ്പെടണം. നിങ്ങളുടെ ഭയങ്ങളിൽ നിന്ന് നിങ്ങൾ തന്നെ നിങ്ങളെ രക്ഷിക്കണം. നമ്മളെന്താ വിചാരിക്കുന്നത്, കല്യാണം കഴിച്ചിട്ട് ഇതൊക്കെ ശരിയാക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വരുമ്പോൾ ഞാൻ സുഖപ്പെടും. അയാളുടെ കയ്യിലല്ല നിങ്ങളുടെ സൗഖ്യം ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ശരിയാക്കാൻ വേണ്ടി അല്ല ദൈവം നിങ്ങളെ ഒരാളെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ജീവിതത്തെ ശരിയാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ശരിയായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഇപ്പം എനിക്ക് ഇപ്പോഴാണ് ഒരു എൻ്റെ സൗഖ്യം, എൻ്റെ ഹീലിംഗ് പ്രോസസ്സിൽ, എൻ്റെ ഹീലിംഗ് ജേർണിയിൽ ഒരുവിധം എൻഡിൽ ഞാൻ എത്തി നിൽക്കുക. ഇപ്പം എനിക്ക് എന്നെ അറിയാം, സോ എനിക്ക് എൻ്റെ കുറവും അറിയാം, പ്രശ്നങ്ങളും അറിയാം, നന്മയും അറിയാം, തിന്മയും അറിയാം, എനിക്ക് എന്നെ അറിയാം. എനിക്ക് കൃത്യമായിട്ട് എന്നെ വിലയിരുത്താൻ പറ്റണമെങ്കിൽ ഞാൻ ആദ്യം ഒരു എൻ്റെ മനസ്സിൻ്റെ അസ്വസ്ഥതകളിൽ നിന്നൊക്കെ എനിക്കൊരു സൗഖ്യം കിട്ടണം. അപ്പം നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. അപ്പം നമുക്ക് നോ പറയാൻ അറിയാം, നമുക്ക് എന്താ വേണ്ടെന്ന് പറയാൻ അറിയാം, നമ്മുടെ പേഴ്സണാലിറ്റി നമുക്ക് കുറിച്ചറിയാം. അപ്പം നമുക്ക് അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു റൈറ്റ് പേഴ്സണെ ദൈവം കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പറയും, ദേ അയാൾ കൂടുതൽ ചിരിക്കുന്നുണ്ട്, ഓ ഇതിന് മുമ്പുള്ളവന് നല്ല ചിരിയായിരുന്നു, എന്നിട്ടാണ് അവൻ ഇട്ടിട്ട് പോയത്. അപ്പം അങ്ങനത്തെ ഒരു കണക്ട് ചെയ്യും നിങ്ങൾ ഇതുമായിട്ട്. സോ you need A healing. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ജീവിതത്തെ വിലയിരുത്താം. ചൈൽഡ്ഹുഡ് മുതൽ നിങ്ങൾക്കുണ്ടായ കാര്യങ്ങളെ വിലയിരുത്താം. എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ളതെന്ന് വിലയിരുത്താം. ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ ടോപ്പിക് ആണെന്നോ സൈക്കോളജിക്കൽ പ്രോസസ്സ് ആണെന്നോ നിങ്ങൾ കരുതരുത്. എൻ്റെ ജീവിതത്തിൽ നിന്നുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ദൈവം എന്നെ ഇതിലൂടെയൊക്കെ കടത്തിക്കൊണ്ടുപോയി. എന്തുകൊണ്ടാണ് നമ്മൾ റോങ് ഡിസിഷനുകൾ എടുക്കുന്നതെന്നറിയോ? അതിന് പുറകിൽ പലപ്പോഴും നമ്മുടെ മുറിവുകളാണ്. അത് ചിലപ്പോൾ പാരൻസിൽ നിന്നുണ്ടായതായിരിക്കും, നമുക്കൊരു ടീനേജിൽ എന്തെങ്കിലും ഒരു അബ്യൂസിലൂടെ കടന്നു പോയതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റോങ് എക്സ്പീരിയൻസ് ആയിരിക്കാം. നിങ്ങൾ പുരുഷന്മാരെ മൊത്തം പേടിക്കുന്ന വെറുക്കുന്ന സ്ത്രീകളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു റോങ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെ ആൺകുട്ടികൾ പലപ്പോഴും അമ്മയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പെൺകുട്ടികൾ തിരിച്ച് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അപ്പൊ ഇതിങ്ങനെയൊന്നും അല്ലെന്നേ, ഒരു തുറന്ന മനസ്സോടുകൂടെ ഒരു ഓപ്പൺ മെന്റാലിറ്റിയോടുകൂടെ നിങ്ങൾ ആദ്യം സൗഖ്യപ്പെട്ട് നിങ്ങളൊന്ന് സ്റ്റേൺ ആവണം. നിങ്ങൾ എന്നാൽ എന്ത് എന്നുള്ളതിനൊരു കറക്റ്റ് ഒരു പിക്ചർ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്കൊരു ഒരു ഒരു ഇത് കിട്ടണം. അതിനുശേഷം നിങ്ങൾക്ക് ഒരാൾ വരുമ്പോൾ മുൻധാരണകളില്ലാതെ, പാസ്റ്റിൻ്റെ ഇൻഫ്ലുവൻസ് ഇല്ലാതെ, ബ്രേക്കപ്പിൻ്റെ പെയിൻ ഇല്ലാതെ നിങ്ങൾക്ക് അയാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അയാൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്കും ട്രിഗർ ആവുകയാണ്. കാരണം പണ്ട് പഴയ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അവിടെ നിന്ന് ഹീലിംഗ് കിട്ടിയിട്ടില്ല. അയാൾ ചിലപ്പോൾ അതൊന്നും ഓർത്തിട്ടായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് പറയുന്നത്. അപ്പം നിങ്ങളുടെ മുമ്പിൽ ഈവൻ right person വന്നാൽ പോലും നിങ്ങൾക്കൊരു സൗഖ്യം കിട്ടാത്തത് കൊണ്ടും നിങ്ങളുടെ ലൈഫ് ജേർണിയിലെ പല പ്രോബ്ലംസ് ഇപ്പോൾ ഉള്ളത് കൊണ്ടും നിങ്ങൾക്ക് ആ റൈറ്റ് പേഴ്സണെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ പലതും പല പല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ തന്നെ സഫിഷ്യൻ്റ് ആയിരിക്കണം. അതായത് നിങ്ങൾക്ക് ജോലിയില്ല, വിദ്യാഭ്യാസം നിങ്ങൾ കംപ്ലീറ്റ് ആക്കാം, പക്ഷെ സാഹചര്യങ്ങളുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്നത് എനിക്ക് എന്നിൽ തന്നെ ഒരു പൂർണ്ണത ഫീൽ ചെയ്യണം. അത് നിങ്ങൾ MA പഠിച്ചാൽ മാത്രം ഉണ്ടാവാന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് നിങ്ങളിൽ നിങ്ങൾ എംപ്റ്റി ആയിട്ട് ഫീൽ ചെയ്യരുത്. ഈ എംപ്റ്റിനെസ്സിനെ കംപ്ലീറ്റ് ചെയ്യാൻ വേറൊരാൾ വരില്ല. ആ എംപ്റ്റിനെസ്സിനെ കംപ്ലീറ്റ് ചെയ്യാനല്ല ദൈവം നിങ്ങൾക്ക് ഒരാളെ തരുന്നത്. നിങ്ങൾ ഒന്നിച്ച് നടക്കാനാണ് ഒരാളെ തരുന്നത്. അതിന് നിങ്ങൾ ആദ്യം നടക്കുന്ന ആരോഗ്യത്തിൽ നിങ്ങളുടെ മനസ്സ് എത്തി നിൽക്കണം. നിങ്ങൾ പല കാര്യങ്ങൾ വീണ് കിടന്ന് നിങ്ങളുടെ മാനസികാരോഗ്യം തളർന്ന് വൈകല്യത്തോടു കൂടി ഇരിക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്കെങ്കിലും നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. ഈ മറ്റേ ആൾ വന്ന് നിങ്ങളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഉയർത്തി അയാൾ നിങ്ങളെ ഷോൾഡറിൽ ഇങ്ങനെ ഇട്ട് കൊണ്ടു നടക്കുന്നതല്ല ദാമ്പത്യം. നിങ്ങൾ സുഖപ്പെട്ടുകയും നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുകയും നിങ്ങളിലൊരു സഫിഷ്യൻ്റ് ആണ്, I am enough. അത് സ്പിരിച്വൽ സൈഡൊക്കെ വേറെ ഉണ്ടെങ്കിലും എനിക്കിതാണ് വേണ്ടത്, ഞാൻ ഇന്നർ വർക്ക് ചെയ്തിട്ട് ഞാൻ ഇതാണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ആണ് എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. നമുക്ക് പലപ്പോഴും നമ്മൾ വേറൊരു സ്നേഹം അന്വേഷിച്ച് പോവാണ്. നമ്മൾ എന്താണ് ആഗ്രഹിക്കണത്? കാരണം എൻ്റെ സ്നേഹമില്ലായ്മ, എനിക്ക് എന്നോടുള്ള സ്നേഹമില്ലായ്മ, എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്നിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് അയാൾ എന്നെ സ്നേഹിക്കും, അയാൾ എനിക്ക് വാലിഡേഷൻ തരും. അപ്പം അയാൾ എൻ്റെ ഒരു കാര്യം അപ്രിഷ്യേറ്റ് ചെയ്തില്ല. ഞാനൊരു വസ്ത്രം ധരിക്കുന്നത് അയാളെ കാണിച്ച് അയാൾ അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയല്ല. അതൊക്കെ നോർമലായിട്ട് റിലേഷൻഷിപ്പിൽ സംഭവിക്കും. പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കൊരു റൈറ്റ് പേഴ്സണെ കണ്ടെത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ സ്നേഹിക്കണം. നിങ്ങൾക്കൊരു സൗഖ്യപ്പെട്ട ഹൃദയം ഉണ്ടാകണം. അതൊരു ബ്ലെസ്സിങ് ആണ്. നിങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിക്കുകയെങ്കിലും വേണം. അത് നിങ്ങൾക്കൊരു പ്രോസസ്സാണ്. അതൊരു പക്ഷേ right person വന്നിട്ട് തന്നെ ആയിരിക്കാം ഹീലിംഗ് കംപ്ലീറ്റ് ആവുന്നത്. പക്ഷെ കുറച്ചൊക്കെ നിങ്ങൾക്ക് അതിനോട്ടൊരു തുറവി ഉണ്ടാവണം, ഒരു ഹീലിങ്ങിന് വേണ്ട ഒരു തുറവി വേണം. ഇപ്പം എൻ്റെ ലൈഫിൽ എൻ്റെ ഒരു പാർട്ട്ണർ വന്നപ്പോഴാണ് എൻ്റെ ഭയങ്കര ദ്രുതഗതി എന്ന് പറയില്ലേ, സ്പീഡപ്പായി എൻ്റെ ഹീലിംഗ്. എനിക്ക് ഒത്തിരി ഹീലിംഗ് ലഭിച്ചു. എനിക്ക് വുമൺഹുഡ് എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയി മാറി. അതുവരെ എനിക്ക് അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. പക്ഷെ ഇപ്പം ഞാനത് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അസ്തിത്വത്തിലേക്ക് മടങ്ങി വരാൻ ആ വ്യക്തിയുടെ പ്രസൻസ് എന്നെ സഹായിച്ചു. അപ്പോഴും ഞാൻ ചേഞ്ച് ആവല്ല ഉണ്ടാകുന്നത്, ചേഞ്ച് ആയി, പക്ഷെ അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചേഞ്ച് ആവല്ല, എൻ്റെ തന്നെ പൂർണ്ണതയിലേക്ക് ഞാൻ വരികയാണ് ചെയ്യുന്നത്. അതിനയാൾ എന്നെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ അയാൾ എന്നെ ചേഞ്ച് ചെയ്യുകയല്ല ചെയ്യുന്നത്, അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ മാറുകയല്ല ചെയ്യുന്നത്. അത് ഞാൻ എൻ്റെ തന്നെ പൂർണ്ണതയിലേക്ക് മാറുമ്പോൾ ആ പൂർണ്ണതയിലുള്ള എന്നെ അയാൾ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഒരാൾക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാ ഇഷ്ടങ്ങളും ത്യജിച്ച് അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ വസ്ത്രം ധരിച്ച് അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ മുടി വെട്ടി, അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ അയാൾ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങളിലൊരു വല്ലാത്ത ബ്യൂട്ടിഫുൾ വേർഷൻ ഉണ്ട് ഓരോ മനുഷ്യരിലും. പക്ഷെ നമ്മൾ ഓരോരുത്തരോടും കാണിക്കുന്നത് നമ്മുടെ ഓരോരോ വേർഷൻ അല്ലേ. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആ ഒരു വ്യക്തിക്ക് വേണ്ടി, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു വേർഷനുണ്ട്. അതൊരു ഹീൽഡ് വേർഷൻ ആയിരിക്കണം. നിങ്ങൾ അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേർഷൻ ആയിരിക്കണം. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ സ്നേഹിക്കാൻ പറ്റാത്ത ഒരു വേർഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ മറ്റൊരാളുടെ സ്നേഹം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക? നിങ്ങൾ ആദ്യമേ ഒരു മിത്ത് അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾ മാറ്റേണ്ടത്, മറ്റേ ആൾ വന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒന്നും ഒഴിച്ചിടണ്ട. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റും നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ഇത്ര പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പഠിക്കണം. അതിന് ഇപ്പോൾ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വേണ്ട, ഓക്കെ. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ പോരാ, ഇത്രയല്ല, ഇതല്ല, എനിക്ക് ഇതല്ല വേണ്ട, അല്ല ഇങ്ങനെ ഒരു അവസ്ഥ അസ്വസ്ഥതയിൽ നിന്നാൽ നിങ്ങളെ തന്നെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണ്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാ റൈറ്റ് പാർട്ട്ണറെ കണ്ടെത്താനുള്ള വിഷൻ ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു വിസിബിലിറ്റി നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? Heal yourself. എനിക്ക് തോന്നുന്നു വിവാഹം കഴിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇത്. വിവാഹം കഴിഞ്ഞവരുടെ കാര്യം കുറച്ച് ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഞാൻ അനിയന്മാരും അനിയത്തിമാരോടാണ് ഞാൻ പറഞ്ഞത്, it's a beautiful journey. Married life എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ജേണിയാണ്. അതൊരു അയാൾ നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒന്നും, അയാളൊന്നും മിണ്ടിയില്ലെങ്കിലും ഒരുപാട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ജേണിയാണത്. ഒരാളുടെ കൈയും പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് it's A beautiful journey. അത് അതിൻ്റെ മനോഹാരിതയിൽ അനുഭവിക്കാൻ പറ്റണമെങ്കിൽ you have to find your right person. നിങ്ങളുടെ റൈറ്റ് പേഴ്സണെ തന്നെ നിങ്ങൾ കണ്ടെത്തണം. അതിന് നിങ്ങളെ തന്നെയാണ് ആദ്യം ശരിയാക്കേണ്ടത്. നിങ്ങളുടെ ഇന്നർ വർക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ ദൈവം നിങ്ങളിലേക്ക് അയാളെ കൊണ്ടുവരും. അപ്പം അയാൾ വന്നിട്ട് ശരിയാക്കാൻ വേണ്ട ഒന്നും നിങ്ങളിൽ നിങ്ങൾ ബാക്കി വെക്കരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലാണെങ്കിലും നിങ്ങളെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ആർട്ട് മേഖല, നിങ്ങൾക്ക് എന്താണ് എഴുതാൻ ഇഷ്ടമാണ് എഴുതുക, പാടാൻ ഇഷ്ടമാണ് പാടുക. നിങ്ങൾ നിങ്ങളിൽ തന്നെ കംപ്ലീറ്റ് ആവുക. ഒരാൾ എന്നെ കൈയടിക്കാനില്ലല്ലോ എന്ന് കരുതി ഞാനത് ചെയ്യാതിരിക്കല്ല. ഞാൻ എൻ്റെ തന്നെ പൂർണ്ണതയിലേക്ക് വരുമ്പോൾ ആ പൂർണ്ണതയുള്ള നിങ്ങളെ അയാൾ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവിടെ പിന്നെ എന്താ ഒരു കംപ്ലീറ്റ്നെസ്സിൻ്റെ ആവശ്യം എന്ന് വിചാരിക്കും.
പൂർണ്ണതയുള്ള നിങ്ങൾ, പൂർണ്ണതയുള്ള മറ്റേയാൾ, രണ്ടുപേരും ചേരുമ്പോൾ ഒരു വലിയ ഒരു പൂർണ്ണത ഉണ്ടാകും. അതാണ് ഒരു തരം കംപ്ലീറ്റ്നെസ്. രണ്ടുപേരുടെ കംപ്ലീറ്റ്നെസ് ആണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മളിൽ തന്നെ കംപ്ലീറ്റ് ആയിരിക്കേണ്ട ആവശ്യമുണ്ട്. ദൈവം നിങ്ങൾക്ക് മനോഹരമായ ഒരു റിലേഷൻഷിപ്പ് തരട്ടെ. സ്വർഗം ഭൂമിയിലാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സന്തോഷത്തിൻ്റെ ഒരു യാത്രയായിട്ട് നിങ്ങളുടെ പാർട്ട്ണറോട് കൂടെയുള്ള യാത്ര മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങണം. ദൈവത്തോട് പ്രാർത്ഥിക്കണം, എൻ്റെ പാർട്ട്ണർ എനിക്ക് കാണിച്ചു തരണമേ എന്ന് കേട്ടോ. എന്നുള്ള അനുഗ്രഹിക്കട്ടെ. ആമേൻ.